Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ കർക്കിടകത്തിൽ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഔഷധക്കഞ്ഞിയുമായിട്ടാണ്. കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന വളരെ കുറഞ്ഞ 4 ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന കഞ്ഞി കൂടിയാണിത് കേട്ടോ. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് പ്രധാനമായും വേണ്ടത് ഉലുവയാണ്. 1/4 കപ്പ് ഉലുവ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ നിസ്സാരമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിൽ. കാൽസ്യം, ഇരുമ്പ്, magnesium, vitamin C, vitamin B6 എന്നിവ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ ലെവൽ നിയന്ത്രിക്കാനും ഉലുവ നമ്മെ സഹായിക്കുന്നുണ്ട്. നമുക്ക് അര കപ്പ് നവരരി ഇട്ട് കൊടുക്കാം. നവരരി ശരീരത്തിലെ ഇൻസുലിൻ അളവ് നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നല്ലതാണ്. വിറ്റാമിൻ B1-ൻ്റെ കുറവ് നികത്താൻ സഹായിക്കുന്നുണ്ട്. ഉയർന്ന തോതിൽ മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം എന്നിവയും ഈ സുന്ദരമായിട്ടുള്ള ചുമന്ന അരിയിൽ അടങ്ങിയിട്ടുണ്ട്. 1/4 കപ്പിൻ്റെ അളവിൽ 2 കപ്പ് അരിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1/4 കപ്പ് ഉണക്കലരി എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കഞ്ഞി വെക്കുന്ന അരിയില്ലേ, അതാണിപ്പോൾ എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് ആശാളി എടുത്തിട്ടുണ്ട്. ഈ ആശാളി വേറെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കേണ്ടതുണ്ട്. കഴുകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കൊഴുത്തിരിക്കും. അതുകൊണ്ടാണ് വേറെ ഒരു ബൗളിൽ ഇട്ട് വെച്ച് കഴുകുന്നത്. ഈ ആശാളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആയുർവേദത്തിലെ ഒരു പ്രധാന ഔഷധ സസ്യമാണ് ആശാളി. പിന്നെ കടുകിൻ്റെ ആകൃതിയിലുള്ള വിത്താണ് ഈ സസ്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഫൈബറിൻ്റെയും പ്രോട്ടീൻ്റെയും കലവറയാണിതിൽ. വിറ്റാമിൻ എ, സി എന്നിവയുടെ കലവറ കൂടിയാണിത് കേട്ടോ. ഇവ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അസുഖങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നുണ്ട്. തെറ്റിയുള്ള ആർത്തവത്തിനും ഹോർമോൺ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരം കൂടിയാണിത്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഈ ചേരുവകളെല്ലാം നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിത് വേവിച്ചെടുക്കുന്നതിന് മുമ്പായി കുതിർത്ത് വെക്കണം. രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയാകും. കാരണം അതെല്ലാം നല്ലതുപോലെ കുതിർന്ന് കിട്ടിയാലേ നമുക്ക് വേവിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതിലെ ഗുണങ്ങളും നഷ്ടപ്പെടില്ല. ഇത് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയെടുത്ത് അതിനുശേഷം പാൽ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലെ രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ നമുക്ക് ഇത് വേവിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്.
കുക്കറിലിട്ട് 2 വിസിൽ തന്നെ വേവിച്ചെടുത്തു. ഇപ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ചുകൂടി ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സാക്കിയാൽ മതിയാകും. ഞാനിപ്പോൾ ഈ ഒരു കട്ടിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാനുണ്ട്. ഉലുവയുടെ കയ്പെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി ശർക്കര ചേർക്കണം. ഞാനിപ്പോൾ ഉണ്ട ശർക്കരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് ശർക്കര ഉരുകുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തിള വരുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏലക്കാപ്പൊടിയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഈ കർക്കിടകത്തിൽ ഇത് ദിവസവും ഓരോ ചെറിയ ബൗൾ വീതം കഴിച്ചാൽ മതി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കർക്കിടക കഞ്ഞി വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.